തന്റെ ചിത്രം കണ്ട് അച്ഛൻ അമ്മയോട് മാപ്പ് പറഞ്ഞു നടി സന്യ. അത്രക്ക് മികച്ചതല്ലേ ഈ ചിത്രം? മലയാള ചിത്രമായ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ സിനിമയുടെ ഹിന്ദി റീമേക്കായ മിസ്സിസ് കഴിഞ്ഞ ദിവസമാണ് സി ഫൈവിൽ റിലീസായത്. ബോളിവുഡ് നടി സന്യ മൽഹോത്രയാണ് ചിത്രത്തിൽ നായികാവേഷത്തിൽ എത്തുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഫസ്റ്റ് പോസ്റ്റിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സന്യ മൽഹോത്ര ഈ ചിത്രം കണ്ടതിന് ശേഷം തന്റെ അമ്മയോട് തന്റെ പിതാവ് മാപ്പ് പറഞ്ഞ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. ചിത്രത്തിലെ വീട്ടമ്മയുടെ ക്യാരക്ടർ ശരിക്കും സമൂഹത്തിൽ കാണുന്ന ഒരാളാണ്. എന്നാൽ അത്തരം ഒരാളായി ഞാനോ എൻ്റെ ചുറ്റുമുള്ള സ്ത്രീകളോ മാറരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. cinema കണ്ടതിന് പിന്നാലെ എൻ്റെ പിതാവ് അമ്മയോട് വന്ന് ക്ഷമ ചോദിച്ചതാണ് എന്നെ സംബന്ധിച്ച് ഈ ചിത്രത്തിലെ ഏറ്റവും വലിയ പാഠം. ഒരു സ്വയം നവീകരണമാണ് ഈ ചിത്രമെന്നാണ് സന്യ പറയുന്നത്. ഫെബ്രുവരി ഏഴിനാണ് സി ഫൈവിൽ മിസ്സിസ് ഡിജിറ്റലായി റിലീസ് ചെയ്തിരിക്കുന്നത്. നിത സംവിധായക ആരതി കദവ് സംവിധാനം ചെയ്ത ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ജിയോ സ്റ്റുഡിയോസിന്റെ ബാനറിൽ ജ്യോതി ദേശ്പാണ്ഡെയാണ്. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഇതിനകം തന്നെ പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധേയമായ ചിത്രമാണ്. അതിനാൽ ഡിജിറ്റൽ സ്പേസിൽ അതിന്റെ ഹിന്ദി പതിപ്പ് മിസ്സിസ് ശ്രദ്ധ നേടുമോ എന്ന് കണ്ടറിയണം. ജിയോ ബേബിയാണ് the great Indian kitchen സംവിധാനം ചെയ്തത്. വലിയ മാറ്റങ്ങളോടെയാണ് മിസ്സിസ് എത്തുന്നത് എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. സാംസ്കാരികമായ വലിയ മാറ്റങ്ങളും കഥാപാത്രങ്ങളുടെ മാറ്റങ്ങളും ചിത്രത്തിൽ കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.